യു എസിലെ Arizona യിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പ്രകൃതിദത്ത അത്ഭുതമായ ഗ്രാൻഡ് മലയിടുക്ക് അതിമനോഹരമായ സൗന്ദര്യത്തിനും ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യത്തിനും മാത്രമല്ല, സന്ദർശകരെയും ഗവേഷകരെയും ഒരുപോലെ ആകർഷിച്ച നിഗൂഢതകൾ, ഇരുണ്ട ഇതിഹാസങ്ങൾ, വിചിത്രമായ കഥകൾ എന്നിവയാൽ മൂടപ്പെട്ടിരിക്കുന്നു. അതിന് മഹത്തായ ചരിത്രവും സാംസ്കാരിക പ്രാധാന്യവും പുരാതന പുരാണങ്ങൾ മുതൽ ആധുനിക കാലത്തെ അപ്രത്യക്ഷമാകാൻ വരെയുള്ള കഥകൾ കാരണമായി. ഗ്രാൻഡ് മലയിടുക്കിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഏറ്റവും ആകർഷകമായ നിഗൂഢതകളുടെയും ഇരുണ്ട കഥകളുടെയും ഒരു വീഡിയോ ആണ് ഞാൻ പര്യവേഷണം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ മലയിടുക്കിലേക്കൊന്ന് സഞ്ചരിച്ചാലോ? മലയിടുക്കിനുള്ളൊരു പുരാതന ഭൂഗർഭ നഗരം കണ്ടെത്തിയതാണ് ഏറ്റവും നിലനിൽക്കുന്ന രഹസ്യങ്ങളൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ Arizona ഗസറ്റിൽ വന്നൊരു ലേഖനം ഒരു പര്യവേഷകൻ ഈജിപ്ഷ്യൻ അല്ലെങ്കിൽ ഏഷ്യൻ വംശജരുടെ പുരാവസ്തുക്കളടങ്ങിയ തുരങ്കങ്ങളുടെ വിപുലമായ ശൃംഖല കണ്ടെത്തി. സെൻസേഷണൽ ക്ലെയിം ഉണ്ടായിരുന്നിട്ടും അത്തരമൊരു നാഗരികതയുടെ വ്യക്തമായ തെളിവുകളൊന്നും കണ്ടെത്തിയില്ല. ഇതൊരു തട്ടിപ്പോ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട പുരാവസ്തു കണ്ടെത്തലോ ആണെന്ന് വിശ്വസിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നു. വർഷങ്ങളായി ഗ്രാൻഡ് മലയിടുക്കിനുള്ളിൽ നിരവധി ആളുകൾ ദുരൂഹമായി അപ്രത്യക്ഷരായിട്ടുണ്ട്. ചില കാൽനടയാത്രക്കാർ ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷമാകുന്നു. ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളോ അല്ലാതെ മറ്റു സൂചനകളൊന്നും അവശേഷിപ്പിക്കില്ല. വിശാലവും ദുർഘടവുമായ ഭൂപ്രദേശത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചോ അമാനുഷിക ശക്തികളെക്കുറിച്ചോ ഉള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നതുകൊണ്ട് തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ പലപ്പോഴും വെറും കൈയോടാണ് തിരിച്ചു വരുന്നത്. ഹോക്കി ജനതയെ സംബന്ധിച്ചിടത്തോളം ഗ്രാൻഡ് മലയിടുക്കിനുള്ളിൽ അവരുടെ സൃഷ്ടി മിത്തികളുമായി ബന്ധപ്പെട്ടൊരു പുണ്യസ്ഥലമാണ്. തങ്ങളുടെ പൂർവികൾ ഉയർന്നു വന്ന പാതാളത്തിലേക്കുള്ള കവാടമാണിതെന്ന് അവർ വിശ്വസിക്കുന്നു. മലയിടുക്കിൽ നിന്നും പാറകളോ അവശിഷ്ടങ്ങളോ എടുത്തതിനു ശേഷം കാൽനടയാത്രക്കാർ ദൗർഭാഗ്യവും വിചിത്രമായ അനുഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ ഭൂമിയെ അനാദരിക്കുന്നവരോ പുരാവസ്തുക്കൾ നീക്കം ചെയ്യുന്നവരോ ആയവർക്ക് സംഭവിക്കുന്ന ശാപങ്ങളെക്കുറിച്ചുള്ള കഥകളും ഇന്നും നിലനിൽക്കുന്നു. മലയിടുക്കിലെ നിലവിലില്ലാത്ത ട്രാക്കുകളിൽ ട്രെയിനിൻ്റെയും വിസിലിൻ്റെ ശബ്ദവും പ്രേതശബ്ദവും ചക്രങ്ങളുടെ കൂട്ടക്കരച്ചിലും കേട്ടതായി സന്ദർശകർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഖനന തീവണ്ടികളാണ് ഈ സ്ഫടിക്കൽ ശബ്ദങ്ങൾക്ക് കാരണമായെന്ന് കരുതപ്പെടുന്നു. അതും തൊഴിലാളികളെയും ഈ പ്രദേശത്തുകൂടി കടത്തിക്കൊണ്ടുപോയതായി അവർ വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, അവരിൽ പലരും ദാരുണമായി വിധി നേരിടേണ്ടി വന്നവരാണ്. ഗ്രാൻഡ് മലയിടുക്കിൻ്റെ സൗത്ത് റീമിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ എൽത്തോവർ ഹോട്ടൽ ആഡംബരത്തിനും വേട്ടയാടലുകൾക്കും ഒരു പേരുകേട്ടതാണ്. അതിഥികളും ജോലിക്കാരും നിഴൽ പോലെയുള്ള രൂപങ്ങൾ കണ്ടതായും ശരീരമില്ലാത്ത ശബ്ദങ്ങൾ കേട്ടതായും പറയുന്നു. പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാല ചരിത്രവുമായി ബന്ധപ്പെട്ട മുറികളിലും ഇടനാഴികളിലും വിശദീകരിക്കാനാകാത്ത തണുത്ത പാടുകൾ അനുഭവപ്പെട്ടതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി സന്ദർശകരും നാട്ടുകാരും രാത്രിയിൽ മലയിടുക്കിൽ ദുരൂഹമായ വിളക്കുകൾ കറങ്ങുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വിളക്കുകൾ പലപ്പോഴും ഓർബുകൾ അല്ലെങ്കിൽ തിളങ്ങുന്ന രൂപങ്ങളെന്ന് വിശേഷിക്കപ്പെടുന്നു. യു എഫ് ഒ പ്രവർത്തനങ്ങൾ മുതൽ സ്പിരിറ്റ് പ്രകടനങ്ങൾ വരെയുള്ള എല്ലാത്തിനും ഇത് കാരണമാണ്. അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവയുടെ ഉത്ഭവം ഇതുവരെയും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നവദമ്പതികളായ ഗ്ലേനും ബ്ലസ്സിയും നദിയിൽ റാഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനായി അപ്രത്യക്ഷരായി. അവരുടെ ശൂന്യമായ ബോട്ട് കണ്ടെത്തിയെങ്കിലും ദമ്പതികൾ ഒരു തുമ്പും ലഭിച്ചില്ല. ഫൗൾ പ്ലേ മുതൽ മുങ്ങിമരണം, സ്വമേധയാ അപ്രത്യക്ഷമാകൽ വരെയുള്ള സിദ്ധാന്തങ്ങളുമുള്ള നിഗൂഢത പരിഹരിക്കപ്പെടാതെ തുടരുന്നു. കാൽനടയാത്രക്കാരും സന്ദർശകരും പാതകളിലും മലയിടുക്കുകളിലും പതിയിരിക്കുന്ന നിഴൽ പോലെയുള്ള മനുഷ്യരൂപങ്ങളുമായി കണ്ടുമുട്ടുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സാക്ഷികളെ അസ്വസ്ഥരാക്കുന്നു. ഇത് മലയിടുക്കിൽ മരിച്ചവരുടെ ആത്മാക്കളെന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റുള്ളവർ ഇത് ദേശത്തിന്റെ പുരാതന ഊർജ്ജത്തിന്റെയും പ്രകടനമാണെന്നും അഭിപ്രായപ്പെടുന്നു. ഒരു ജനപ്രിയ പ്രേതകഥ മലയിടുക്കിൽ അലഞ്ഞു നടക്കുന്നു. ഒരു സ്ത്രീ തന്റെ നഷ്ടപ്പെട്ട കുട്ടിക്ക് വേണ്ടി നിലവിളിക്കുന്നതിനെക്കുറിച്ചും പറയുന്നു. കഥ വ്യത്യസ്തമാണ്, എന്നാൽ മിക്ക പതിപ്പുകളിലും അവളെ ഒരു പയനിയർ സ്ത്രീയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. മലയിടുക്കിലൂടെ ഒരു യാത്രയ്ക്കിടെ വേർപിരിഞ്ഞ ശേഷം തന്റെ കുട്ടിയെ അന്വേഷിച്ച് മരിച്ചുപോയതാണ് ആ സ്ത്രീ. അതേപോലെ തന്നെ രൂപമാറ്റം വരുത്തുന്ന ഒരു വസ്തുവായ സ്കിൻ വാക്കിന്റെ നവജോ ഇതിഹാസങ്ങൾ ഗ്രാൻഡ് മലയിടുക്കിൽ പ്രദേശത്തെ വിചിത്ര ജീവികളുടെ കാഴ്ചയുമായി പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ കഥകൾ തങ്ങളുടെ ഇരയെ പിന്തുടരാൻ മൃഗങ്ങളെയോ മനുഷ്യരെ പോലെയുള്ള രൂപങ്ങളെയോ രൂപാന്തരപ്പെടുത്താൻ കഴിവുള്ള ദുഷ്ടജീവികളെക്കുറിച്ചാണ് പറയുന്നത്. അനസാസി എന്നറിയപ്പെടുന്ന പൂർവികരായ പ്ലൂബ്ലോയന്മാർ മലയിടുക്കിനുള്ളിൽ ശ്രദ്ധേയമായ അവശിഷ്ടങ്ങളും പുരാവസ്തുക്കളും ഉപേക്ഷിച്ചു. എന്നിരുന്നാലും പതിമൂന്നാം നൂറ്റാണ്ടിൽ അവരുടെ പെട്ടെന്നുള്ളതും നിഗൂഢവുമായ തിരോധാനം പുരാവസ്തു ഗവേഷകരെ അമ്പരപ്പിച്ചു. ഗ്രാൻഡ് മലയിടുക്കിൽ വസിക്കുന്ന ഹവസുപായി ആളുകൾക്ക് ഈ പ്രദേശത്ത് വസിക്കുന്ന ആത്മാക്കളുടെ നിരവധി കഥകളറിയാം. പവിത്രമായ വെള്ളച്ചാട്ടങ്ങളെയും ഗുഹകളെയും കാത്തുസൂക്ഷിക്കുന്ന സംരക്ഷക ആത്മാക്കളെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. മാത്രമല്ല, യാത്രക്കാരെ വഴിതെറ്റിപ്പിക്കുന്ന ദുഷിച്ച ആത്മാക്കളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. മലയിടുക്കിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കാൽപ്പാടുകൾ അല്ലെങ്കിൽ ട്രമ്മിംഗ് പോലുള്ള വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നതായി സന്ദർശകർ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ശബ്ദങ്ങൾക്ക് വ്യക്തമായ ഉറവിടമില്ല. അവ ആത്മീയ പ്രവർത്തനമോ വിദൂര ശബ്ദങ്ങൾ വർദ്ധിപ്പിക്കുന്ന മലയിടുക്കിൻ്റെ ശബ്ദഗുണങ്ങളോ ഇത് കാരണമാകാം. സ്വർണ്ണവേട്ടയുടെ കാലഘട്ടത്തിൽ ആക്രമസക്തമായി മരിച്ച ഒരു ഖനിത്തൊഴിലാളിയെക്കുറിച്ച് ഒരു ഐതിഹ്യം പറയുന്നു. അവൻ്റെ ആത്മാവ് മലയിടുക്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഖനിയിൽ വേട്ടയാടുന്നതായി പറയപ്പെടുന്നു. പ്രവേശന കവാടത്തിന് വളരെ അടുത്തു പോകുന്നവർക്ക് മാത്രം ഇത് ദൃശ്യമാകും. മലയിടുക്കിലൂടെ ഒഴുകുന്ന നദി പലപ്പോഴും വഞ്ചനാപുരം എന്ന് വിളിക്കുന്നു. അതിവേഗം നിരവധി ജീവൻ അപഹരിച്ചതാണ്. വെള്ളത്തിലൊരു ഇരുണ്ട ശക്തിയുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. സംശയിക്കാതെ റാഫ്റ്ററുകളെ അവരുടെ നാശത്തിലേക്കും അത് വലിച്ചിടുന്നു. അതിജീവിച്ചവർ പലപ്പോഴും റാപ്പിഡുകളിൽ നാവിഗേറ്റ് ചെയ്യുമ്പോൾ ഒരു വിചിത്രമായ സാന്നിധ്യം അനുഭവപ്പെടുന്നതായും സംസാരിക്കുന്നു. മലയിടുക്കിൽ കണ്ടെത്തിയതായി ആരോപിക്കപ്പെടുന്ന ഭീമാകരമായ ഹ്യൂമനോയിഡ് അസ്ഥികളെക്കുറിച്ച് റിപ്പോർട്ടുകൾ പതിറ്റാണ്ടുകളായി പ്രചരിപ്പിക്കുന്നുണ്ട്. തദ്ദേശീയ അമേരിക്കൻ നാടോടിക്കഥകളിലെ പുരാതന ഭീമന്മാരുടെ കെട്ടുകഥകളുമായി സംബന്ധിച്ചിരിക്കുന്നു. ഈ അവകാശവാദങ്ങളൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അവർ നഷ്ടപ്പെട്ട വംശങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾക്ക് ഇന്നും ഇന്ധനം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ചില സന്ദർശകർ കടുത്ത അടയാളപ്പെടുത്താത്ത ഹെലികോപ്റ്ററുകൾ മലയിടുക്കിന് മുകളിലൂടെ പറക്കുന്നതായി കണ്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഈ ഹെലികോപ്റ്ററുകൾ ഗവൺമെന്റ് പ്രൊജക്റ്റുകൾ, രഹസ്യ പുരാവസ്തു ഗവേഷണങ്ങൾ അല്ലെങ്കിൽ യു എഫ് ഒ പ്രവർത്തനങ്ങൾ എന്നിവയായി ബന്ധിപ്പിക്കുന്നു. The wave എന്നറിയപ്പെടുന്ന സമീപത്തുള്ള ഭൂഗർഭ രൂപീകരണത്തിലേക്ക് പോകുന്ന കാൽനടയാത്രക്കാർ നിഗൂഢമായി അപ്രത്യക്ഷരായിട്ടുണ്ട്. കഠിനമായ ഭൂപ്രദേശവും കടുത്ത ചൂടും പലപ്പോഴും കുറ്റപ്പെടുത്തുന്നു ഇതിനെ. എന്നാൽ ചില പ്രദേശവാസികൾ വിശ്വസിക്കുന്നത് ഭൂമി തന്നെ രഹസ്യങ്ങൾ മറയ്ക്കുന്നു എന്നാണ്. ചില സാഹസികർ അവകാശപ്പെടുന്നത് സമയ സ്ലിപ്പുകൾ അനുഭവിച്ചതായി അല്ലെങ്കിൽ മലയിടുക്കിനുള്ളിൽ സമയവും സ്ഥലവും വളച്ചൊടിക്കുന്നതായി തോന്നിയ പ്രദേശങ്ങളിൽ ഇടറി വീഴുകയും ചെയ്തതായി അവർ പറയുന്നു. ഈ കഥകൾ ഊർജ്ജ ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ മലയിടുക്കിൻ്റെ തനതായ ഭൂമിശാസ്ത്രവും വിശുദ്ധ ചരിത്രവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇന്റർ ഡൈമൻഷണൽ പോർട്ടലുകളുടെ സാധ്യതയെ സൂചിപ്പിക്കുന്നു. അതിമനോഹരമായ സൗന്ദര്യവും നിഗൂഢതയുമുള്ള ഗ്രാൻഡ് മലയിടുക്ക് അത്ഭുതത്തിൻ്റെയും അപകടത്തിൻ്റെയും ഗൂഢാലോചനയുടെയും സ്ഥലമായി തുടരുന്നു. നാടോടി കഥകളിലെ ചരിത്ര സംഭവങ്ങളിലെയോ അസാധാരണ പ്രതിഭാസങ്ങളിലോ വേരൂന്നിയാലും അതിൻ്റെ നിഗൂഢതകൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കുന്നവരെ വശീകരിക്കുകയും ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നു.